നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ റഷീദ് Lovenest. ഇന്ന് അഡീനിയം സംബന്ധിച്ചിട്ടുള്ള രണ്ട് ചെറിയ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒന്ന്, ഒരു ചെടിയെ പ്രൂൺ ചെയ്യുന്നു. മഴക്കാലത്ത് നമ്മൾ പ്രൂൺ ചെയ്യുന്നത് ശരിയല്ല. ഇത് മഴ തുടങ്ങിയിട്ടില്ല. മഴ തുടങ്ങുന്നതിന് മുമ്പേ നല്ല വെയിലുള്ള സമയം തന്നെയാണ്. അതോടൊപ്പം തന്നെ അതൊരു വെറൈറ്റി കളർ പൂവുള്ള ചെടിയായതുകൊണ്ട് അതിൻ്റെ സ്റ്റെമ്മിൽ നിന്ന് മറ്റൊരു നാടൻ അടീനത്തിലേക്ക് അത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യുക കൂടി ചെയ്യുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങൾ വളരെ ചെറിയൊരു വീഡിയോയിൽ കൂടെ കാര്യങ്ങൾ ഞാൻ പറയാം. അത് പ്രൂൺ ചെയ്യുന്നത് ഈ ഒരു ചെടിയാണ്. വിത്തിട്ട് മുളപ്പിച്ചിട്ടുള്ള ചെടികളിൽ ഒന്ന് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പൂവിട്ട് വന്നപ്പോൾ വെറൈറ്റി കളറാണ് വന്നത്. ഇതാണ് ചെടി. ഇതിൻ്റെതാ ഒരു ഇവിടെ പൂവിട്ടുണ്ടായിരുന്നു, കൊഴിഞ്ഞു പോയി. വൈറ്റ് കളറുള്ള പിങ്ക് ഉള്ള ലൈനോട് കൂടി വൈറ്റ് കളറാണ് അതിൻ്റെ പൂവ്. നല്ല ഭംഗിയുള്ള പൂവായിരുന്നു. പിന്നീട് ബാക്കി ഒരു കമ്പിൽ പൂത്ത് വരുന്നുണ്ട്. ഇതാണ് മൊട്ട്. മറ്റൊരു കമ്പിൽ ഞാൻ വെറുതെ നേരത്തെ ഒരു ചെറിയ ഒരു വി ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏതാണ്ട് പിടിച്ചതുപോലെ തന്നെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് പ്രൂൺ ചെയ്ത് വെക്കുന്നു. പിന്നീട് വ്യത്യസ്തമായ പിന്നെ ഒരുപാട് കമ്പുകൾ അതിൽ ബ്രാഞ്ചസ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ചെടിയിലേക്കാണ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഈ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഈ ചെടി എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇത് വളർന്നു വരുമ്പോൾ തന്നെ ഇതിന് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. കാണുന്നില്ലേ? ഇതൊരു നാടൻ അഡീനിയം, ഒരു റെഡ് കളറുള്ള നാടൻ അഡീനിയമാണ്. അപ്പോൾ മാത്രം നല്ല കോഡക്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കിട്ടാവുന്ന നല്ല പൂക്കളൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുകയാണെങ്കിൽ ഭാവിയിൽ വളരെ ഭംഗിയുള്ള ഒരു ചെടിയാക്കി അതിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ആദ്യമായിട്ട് അതിന് നടത്തുന്ന ഒരു ഗ്രാഫ്റ്റിംഗ് ആണ്. ഇതിനും എല്ലാ ബ്രാഞ്ചസിലും മൊട്ടുകളൊക്കെ വരുന്നുണ്ട്. ഈ മൊട്ട് വരുന്നതിലൂടെയാണ് ഇത് ചുവപ്പ് കളറാണെന്ന് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ആദ്യമായി പൂക്കുകയാണ്. ഞാൻ ഏതായാലും ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള പ്രായമൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൂണിങ്ങും ഗ്രാഫ്റ്റിങ്ങും എന്ന് നമുക്ക് നോക്കാം. പ്രൂൺ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു നൈഫ് ഇതാണ്. ഇങ്ങനെയുള്ള നൈഫോ അല്ലെങ്കിൽ പുതിയ ബ്ലേഡോ ഉപയോഗിക്കാം. ഹൈഡ്രജൻ പെറോക്സൈഡ് 30 രൂപ കൊടുത്താൽ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്നതാണ്. ഇതിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് നമ്മൾ പിന്നെ നമ്മുടെ ഉപയോഗിക്കുന്ന കത്തി ഒന്ന് സാനിറ്റൈസ് ചെയ്യുക, ഒന്ന് അണുവിമുക്തമാക്കുക എന്നുള്ളതാണ്. ഇത് ഒന്നുകിൽ സാനിറ്റൈസർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ചോ ഇത് നന്നായിട്ടൊന്ന് പിന്നെ ക്ലീൻ ചെയ്തെടുക്കുക. എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ കൈവിരലിനും കൂടെ പറ്റുന്നത് നല്ലതാണ്. കാരണം പിന്നെ ആ പ്രദേശത്ത് നമ്മൾ പിന്നെ ടച്ച് ചെയ്ത് പോവുകയാണെങ്കിൽ, കട്ട് ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ ടച്ച് പോവുകയാണെങ്കിൽ നമ്മുടെ കൈ കൂടി ഇതുപോലെ നന്നായിട്ട് ഏതാണ്ട് നല്ല മൂപ്പുള്ള ഒരു കമ്പ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഇവിടെ നിന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം അല്പം ഫംഗിസൈഡ് കൂടെ അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. ഒരു കാരണവശാലും ഫംഗസുകളൊന്നും അതിനെ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഈ ചെടി നമ്മൾ ചെയ്തു. ഇനിയിപ്പോൾ ഒന്നും ചെയ്യേണ്ട, നമ്മൾ മഴ കൊള്ളാതെ മറ്റു ഭാഗത്തേക്ക് മാറ്റി വെച്ചാൽ മതി. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് ഈ ചെടിയിലെ ഇതിൻ്റെ ഒരു പീസിനെ നമ്മൾ എങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യുക എന്ന് നോക്കാം. ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയും ഇതേപോലെ തന്നെ നമ്മൾ വളരെ ഫ്ലാറ്റ് ആയിരിക്കണം അടിഭാഗം, ചരിഞ്ഞൊന്നും പോകാൻ പാടില്ല. നമ്മൾ രണ്ടും ചേർത്ത് വെക്കുകയാണെങ്കിൽ കിട്ടണം. അതുപോലെ തന്നെ എടുക്കുന്ന കഷ്ണത്തിന് ഒരു രണ്ടിലധികം അടുത്തടുത്താണെങ്കിൽ രണ്ടോ മൂന്നോ ശിഖരങ്ങൾ വരാനുള്ള ഭാഗം ഇത് തല തിരിഞ്ഞു പോകാൻ പാടില്ല. നമ്മൾ ഏത് ഭാഗത്തു നിന്നാണോ താഴെ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, ഇത് ഏത് ഭാഗമാണെന്ന് എനിക്കറിയാം. തിരിച്ചുള്ള ഭാഗത്ത് അതിന് ഡയമീറ്റർ അല്പം കുറവായിട്ട് തോന്നാം. അതിനുശേഷം നമ്മൾ ഇത് രണ്ട് ഭാഗത്തും കൈകൊണ്ട് തൊടാതെ ഇവിടെ വെച്ചതിന് ശേഷം ഞാൻ ഈ ശിഖരത്തിലാണ് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ശിഖരം ഇതുപോലെ മുറിച്ചെടുക്കുന്നു. നല്ലൊരു പേപ്പർ കൊണ്ട് തുടച്ച് കളഞ്ഞതിന് ശേഷം ഗ്രാഫ്റ്റിംഗ് പേപ്പർ ഇതാണ്. ഇത് സാധാരണ നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്, നഴ്സറികളിൽ നിന്നൊക്കെ. ഇല്ല എങ്കിൽ നേരിയ പ്ലാസ്റ്റിക് കവേഴ്സ് നമുക്ക് കിട്ടുകയാണെങ്കിൽ നന്നായി കഴുകി തുടച്ച് ഉണക്കിയെടുത്തതിന് ശേഷം അത് ഉപയോഗിക്കാം. ഇത് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള പിന്നെ ഫിലിമാണ്. ഇതുകൊണ്ടായി ചെയ്യുന്നതായിരിക്കും നല്ലത്. കുറച്ച് കൂടുതലൊക്കെ ചെയ്യുന്ന ആളുകൾ ഇത് വാങ്ങിക്കുകയാണ് നല്ലത്. അതുകൊണ്ട് ഇതിൻ്റെ രണ്ട് ഭാഗവും നമ്മൾ ഈ നേരത്തെയുള്ള കോട്ടൺ പീസ് കൊണ്ടൊന്ന് തുടച്ച് കളയുകയാണെങ്കിൽ ആ ഭാഗം കൂടി ഒന്ന് വിമുക്തമാകും. അപ്പോൾ അതിനുശേഷം നമ്മൾ ആ ഭാഗത്ത് കൈകൊണ്ട് സ്പർശിക്കാതിരിക്കുക. ഈ ഭാഗം തലതിരിഞ്ഞു പോകാതിരിക്കാൻ നോക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ മാർക്ക് ചെയ്ത് വെച്ചേക്കണം, സംശയം വരികയാണെങ്കിൽ. ഇതുപോലെ ഈ പീസ് വെച്ച്, ഇത് സ്ട്രെച്ചബിളായിട്ടുള്ള ഫിലിം ആയതുകൊണ്ട് നമുക്ക് വലിച്ചാൽ കിട്ടും. ഇത്രയും വലിച്ചെടുത്തതിന് ശേഷം ഇതേ പേപ്പർ തന്നെ വലിച്ച് ഈ ഭാഗവും വലിച്ച് ഇതുപോലെ നല്ല രീതിയിൽ മുറുക്കി അങ്ങോട്ട് കെട്ടുക.
ഇതാണ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്ന പ്രക്രിയ. ഇത്രയേ ഉള്ളൂ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഈ രണ്ട് പിന്നെ അതിൻ്റെ ടച്ച് ചെയ്യുന്ന ഭാഗങ്ങളും പരസ്പരം പൂർണ്ണമായും ടച്ച് ചെയ്യുന്ന രൂപത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ അതോടൊപ്പം തന്നെ നന്നായിട്ട് എന്ത് ചെയ്യണം, പ്രസ് ചെയ്ത് വെക്കണം. കുറച്ച് നേരം പ്രസ് ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു 10-30 സെക്കൻഡ് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കൂടി ചെയ്താൽ അതവിടെ പിടിച്ചു കിട്ടും. വെള്ളം കൊള്ളരുത്, നനക്കുമ്പോഴും വെള്ളം കൊള്ളാൻ പാടില്ല. അത് കാരണം നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലൂടെ ഇതുപോലുള്ള വെള്ളം കൊള്ളാതിരിക്കുന്നതിന് വേണ്ടി ഇതുപോലുള്ള ഒരു കവറിട്ട് നന്നായിട്ട് ഒരു റബ്ബർ ബാൻഡിട്ട് പൊതിഞ്ഞ് ഇങ്ങനെ വെക്കുക. അപ്പോൾ വെള്ളം നനയ്ക്കുമ്പോഴോ മഴയത്തോ നനയാതിരിക്കും. അതാണ് അതുകൊണ്ടുള്ള ഗുണം. ഇങ്ങനെയാണ് നമ്മൾ സാധാരണ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുള്ളത്. ഒന്ന്, ഒരു അഡീനിയം ചെടി എങ്ങനെ നമുക്ക് പ്രൂൺ ചെയ്യാം. അതോടൊപ്പം തന്നെ മറ്റൊരു ചെടിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കമ്പ് എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാം എന്നുള്ളത്. അഡീനിയം പ്രേമികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.